ഞാൻ എന്റെ മട്ടനെ.
സ്റ്റാർട്ട്.
ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. ഈ ചലഞ്ച് എന്ന് പറയുമ്പോൾ ഫുഡ് ഈറ്റിംഗ് ചലഞ്ചാണ്. ഇതെങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്ലേറ്റിലും ഒരു എന്താ സംഭവം വെച്ചിട്ടുണ്ട്. അത് എന്താ ഞങ്ങൾ നറുക്കെടുക്കും. ബിഗ് ആണ് ക്വാണ്ടിറ്റി കൂടിയത് ഇതിലും ക്വാണ്ടിറ്റി കുറഞ്ഞത് ഇതിലും അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ബിഗും സ്മാളും എഴുതിയിട്ടുണ്ട്. അതിൽ ബിഗ് എടുത്തു കഴിഞ്ഞാൽ എന്താ ക്വാണ്ടിറ്റി കൂടിയത് കിട്ടും. ബിഗ് ഏറ്റവും കൂടുതൽ ബിഗ് ഇടുന്ന ആള് ജയിക്കും. ഏറ്റവും കൂടുതൽ സ്മാൾ ഇടുന്ന ആള് തോക്കും. തോക്കണ ആൾക്ക് പണിഷ്മെന്റ് ഉണ്ട്.
ആർക്കാ ബിഗ് കിട്ടിയേ? മീനുട്ടിക്ക് ബിഗ് കിട്ടിയിട്ടുണ്ട്. ഏ, എന്താ കഴിക്കാനുള്ള അറിയില്ല.
ലഡു ലഡു മീനു, അപ്പൊ അനക്ക് ഭാഗ്യണ്ട്.
രണ്ട് ലഡുവൊന്നും മീനുട്ടി കഴിക്കില്ലല്ലോ.
ഏ?
രണ്ട് ലഡുവൊന്നും മീനുട്ടിക്ക് കഴിക്കാൻ കഴിയില്ല.
മീനുട്ടി, എനക്ക് ഭാഗ്യണ്ട്.
ബിഗ് കിട്ടിയ ആള് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
അങ്ങനെയൊന്നുമില്ല.
എന്നിട്ട് എന്താ ഈ കഴിക്കാത്തത്?
എടുക്ക മീനോ. ഇനി എന്താവും നാവ് കിട്ടുക. എനിക്ക് സ്മാൾ സ്മാൾ. എന്തൊരു കഷ്ടാണ്. ഞാൻ മിക്കവാറും തോക്കട്ടോ. ആ ആർക്കാണ്? ഇത് ഉറുമാമ്പഴാട്ടോ. അത് ഈത്തപ്പഴാണ്, ഈത്തപ്പഴം.
കഴിച്ചോണ്ടേ ഇരിക്കുകയല്ലേ മീനുട്ടിയെ?
നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞോളെ. വിക്കറ്റ് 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 ബിഗ് ബിഗ് big. എനിക്ക് ഗോൾ അടിച്ചു തന്ന്.
കളയാൻ പാടില്ല. എന്താ സാധനം? ഉം? എന്താണ്?
ബദാബ്.
ബദാം. ബദാം അത്രേ.
വീട്ടിൽ എത്ര കിട്ടി?
രണ്ടെണ്ണം ബിഗ്.
രണ്ട് ബിഗും ഒരു സ്മാളും. രണ്ട് സ്മാളും ഒരു ബിഗും. രണ്ടു പ്രാവശ്യം ഞാനാണ്.
പിന്നെ.
നോക്കാം.
ആത്തി വന്ദന കൊഞ്ച മീനുട്ടിക്ക് ബദാം സ്മാളായത്, ബാക്കിയുള്ളവർക്ക് അത് ഇഷ്ടല്ല. അപ്പൊ അടുത്ത എന്താണ്? കുലുക്കി കുലുക്കി സർബത്ത്.
ഞാന്
സ്മാൾ. എന്താ നോക്കാം നമുക്ക്. മീനുട്ടിയെ വന്നിട്ട് ബന്ധം അതാ കുഴപ്പമില്ല.
കേറി വലിച്ച് അമ്മ.
പൂക്ക് നാലഞ്ചെല്ലാം ഉള്ളൂ. 1 2 3 4 5 6 7 കേറുന്നുള്ളൂ ഫ്രണ്ട്സ്. മീനിക്ക് എത്ര നോക്കൂ. അത് കഴിക്കാം. കൊതി തീർന്നില്ല, എനിക്ക് കുഴപ്പമില്ല.
ആണോ?
വേണ്ട. അപ്പൊ നമ്മള് ലഡു കഴിച്ചു, ഈന്തപ്പഴം കഴിച്ചു, ചിപ്സ് കഴിച്ചു, ബദാം കഴിച്ചു.
ബദാം കഴിച്ചു. നിങ്ങൾക്ക് വേണോ ഗൈസ്?
ജയ്യോ?
ഗൈസ്.
ആ.
എനിക്ക് മനസ്സിലായപ്പോ കുഴപ്പം. അത് സ്വന്തം.
ബിഗ് കുറച്ച് കീറി, അതുകൊണ്ട് മീനുട്ടി തെറ്റി പോവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വേറെ എഴുതി തരും ഏട്ടൻ, വാ, എഴുതി തരും, വാ. മീനു വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളൊക്കെ ഫുഡാക്കി വീട്ടിലേക്ക്. ജത് സ്മാള്.
ബിഗ്.
വീട്ടിന്റെ ഇതില് ജയിക്കാൻ ഉറപ്പാ.
ബിഗ് ബിഗ്.
ആണ് ഗണ്ണി. ഞാൻ
നോട്ടെ ബിഗ്.
എന്റെ ബിഗ് എടുത്തോ. അത് ഞാൻ മറക്കാം. ഇത്ര അപ്പൊ ബിഗ് ബിഗ് എത്ര സ്മാൾ എത്ര ഉണ്ടാവും?
ഇതാണോ ബിഗ്? സ്മാള് കാണട്ടെ.
കൊറേ ഉണ്ടോണ്ട് പുതിയ അല്ല, കൊറേ കഴിക്കാൻ പാടുണ്ടാവില്ല. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഇട്ട്. അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി മുട്ട വെച്ചത്. ഈ ചലഞ്ചില് എന്താ 2 വർഷത്തേക്ക് ബിഗ്, എത്ര വർഷത്തേക്ക് ബിഗ് ഇട്ടിട്ട്?
ബിഗ് രണ്ട് പ്രാവശ്യം, ബാക്കിയൊക്കെ മീനുനെ.
2 വർഷം. അതൊക്കെ വേണം.
അപ്പൊ ജയിച്ചതാരാ?
ഇനിയുണ്ട്, ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
മതി, അങ്ങ് കഴിക്കണ്ട.
ഞാൻ മതിയാക്കിയിട്ട് ബഗുവിന് കൊടുക്കുകയാണ്.
എനിക്ക് വേവ് കിട്ടിയിട്ടും കാര്യമില്ല, എനിക്ക് കടിക്കാൻ കഴിയൂല.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട്. ഇത് ആർക്കാ ബിഗ് കിട്ടാ നോക്കാം. ബിഗ് കിട്ടിയത് നല്ല ലക്കിയോ.
ഇനി
പണിഷ്മെന്റ് ഉണ്ടാവും കേട്ടോ.
മുളകൊക്കെ ആവും കേട്ടോ ബിഗ് കിട്ടിയാൾക്ക് ചിലപ്പോ.
നല്ല സ്മാൾ കിട്ടിയ ആൾക്ക് എന്താ മുളക.
ചെറിയ മുളകാവും.
ആ! നാളെ.
അപ്പൊ ആർക്കാ കൂടുതൽ സ്മാൾ കിട്ടിയപ്പോ മുളക് ഞാൻ കഴിക്കും, അത്രേ ഉള്ളൂ പണിഷ്മെന്റ്. ഒരു മുളക് കഴിക്കും. ഒരു സ്മാൾ പറഞ്ഞ ഒരു മുട്ടായി ആണ് കേട്ടോ.
ഓ!
ബിഗിലൊരു മുട്ടായി, രണ്ട് മുന്തിരിങ്ങ. പിന്നെ മുളക് കഴിക്കണ്ടേ, അതൊക്കെ പോയി. മൂന്ന് ലെയറുണ്ട്. ഓരോ ഫ്ലേവറിലും ഓരോരോ ലെയറാണ്. മറ്റേ എന്താ അതിന്റെ പിസ്ത തോന്നുന്നു. ഇതിന്റെ റെഡ് ആണ്. ഇത് മൂന്ന് ലെയർ. മറ്റേ വൈറ്റ് അല്ല, ബ്ലാക്ക് അല്ലേ. ഇങ്ങനെ കൊറേ ഫ്ലേവർ ഉണ്ട്. റെഡാണോ? റെഡ് ബോൾ.
മീനുവിന് ഈ ഫുഡിലെ ഈ ഒരു ചലഞ്ചിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ കിട്ടിയത്?
വെള്ള വെള്ള മിഠായി.
ബഗുനോ?
ചിപ്സും മിഠായി.
എനിക്ക് ലഡു മിഠായി.
ആ ലഡു.
നിന്റെ കോപ്പി ഏറ്റവും.
ആണോ മീനോ?
ആണോ?
വേണം.
അതല്ല, വേറെന്താ?
ഉപ്പ്.
എന്താ കൊടുക്ക മീനോ?
അല്ല, ഒരു മൈദ ബഗുഞ്ഞാൽ ചെയ്യണം.
മൈദയൊന്നും അങ്ങനെ തിന്നാൻ പറ്റില്ല.
എന്താ ചെയ്യാ?
തിന്നല്ല, ഇങ്ങനെ മുഖം വെക്കണം.
മൂക്കിക്ക് കേറും.
എന്താ ചെയ്യാ?
ബഗുനുള്ള പണിഷ്മെന്റ് ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കുക. ബഗുനുള്ള.
ഞാൻ പോവാ. ഫ്രണ്ട്സിന്റെ പണിഷ്മെന്റ് നാരങ്ങ നീര് കുടിക്കണം. അയ്യേ, എങ്ങനെ കുടിക്കണ്ടാവോ? മിറാക്കിൾ ഫുഡ് കിട്ടിയാ നന്നായിരുന്നു.
അയ്യേ.
ജോയ് വീണ്ടും കാണാം. ബൈ.
നമ്മൾ ഇനി ഒരു ചലഞ്ച് ചെയ്യാൻ പോവാണ്.
പിന്നെ കാണാം.
ബൈ.
ബൈ.
പിന്നെ കാണാം.
പിന്നെ കാണാം. ബൈ.
ബൈ.